എന്നും സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകുന്ന താരങ്ങളാണ് mammootty യും മോഹൻലാലും. ഇന്നിതാ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നത് mammoottyക്ക് തന്നെയാണ്. puzhu എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് mammoottyക്കെതിരെ കടുത്ത രീതിയിലുള്ള സംഘപരിവാർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. puzhu cinema ബ്രഹ്മാണ്ഡ വിരുദ്ധമാണെന്നും അതിൽ മതപരമായ പ്രൊപഗണ്ട ഉണ്ടെന്നും അതിനു പിന്നിൽ mammoottyക്ക് പങ്കുണ്ട് എന്നൊക്കെ ആരോപിച്ചാണ് സൈബർ ആക്രമണവും വിദ്വേഷ പ്രചരണവും നടക്കുന്നത്. എന്നാൽ പലരും താരത്തിന് പിന്തുണയുമായി രംഗത്തെത്തുന്നുണ്ട്. താരത്തിനെതിരെ കടുത്ത രീതിയിൽ ആക്രമണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ജനപ്രീതിയിൽ ഏറ്റവും മുന്നിൽ തന്നെയാണ് mammootty. ഓർമാക്സ് പുറത്തുവിട്ട താരങ്ങളുടെ പട്ടികയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഈ മാസത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള താരം mammootty തന്നെയാണ്. ഹിറ്റ് ചിത്രം ഭ്രമയുഗത്തിന് ശേഷം mammoottyയുടെ ടർബോ തിയേറ്ററുകളിൽ എത്തുകയാണ്. ജീപ്പ് ഡ്രൈവറായ ടർബോ ജോസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ mammootty അവതരിപ്പിക്കുന്നത്. മിഥുൻ മാനുവലിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രം മെയ് 23-ന് തിയേറ്ററിലേക്ക് എത്തുകയാണ്. മോഹൻലാലാണ് രണ്ടാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് പൃഥ്വിരാജാണ്. ഫഹദ് ഫാസിലാണ് നാലാം സ്ഥാനത്ത്. ടൊവിനോ തോമസിനെ പിന്നിലാക്കിയാണ് ആവേശം എത്തിയതോടെ ഫഹദ് ജനപ്രീതിയിൽ മുന്നോട്ട് കുതിക്കുന്നത്. എന്നാൽ സൈബർ ആക്രമണത്തിനും വിദ്വേഷ പ്രചരണത്തിനും ഇരയായ മെഗാസ്റ്റാർ mammoottyക്ക് പിന്തുണയുമായി BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് AN Radhakrishnan രംഗത്ത് വന്നു. കഴിഞ്ഞ 5 പതിറ്റാണ്ടുകളായി മലയാളി പൊതുസമൂഹത്തിന് പിന്നിലെ തുറന്ന പുസ്തകമാണ് mammootty എന്ന മഹാനടനെന്ന് രാധാകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തു. mammoottyയെ വ്യക്തിപരമായി പതിറ്റാണ്ടുകളായി അറിയാമെന്നും അദ്ദേഹത്തെ പോലൊരു കലാകാരനെ ഏതെങ്കിലും മതതീവ്ര ആശയങ്ങളും അജണ്ടകളുമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം കുറിപ്പിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. puzhu എന്ന ചിത്രവുമായി ബന്ധപ്പെട്ടാണ് mammootty സൈബർ ആക്രമണത്തിനും സംഘപരിവാർ വിദ്വേഷ പ്രചരണത്തിനും ഇരയായത്. സിനിമയുടെ സംവിധായിക രത്തീനയുടെ മുൻ ഭർത്താവ് ഷെർഷാദ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനെ തുടർന്നാണ് നടനെതിരെ വിദ്വേഷ പ്രചരണം ആരംഭിച്ചത്. puzhu സിനിമ ബ്രഹ്മാണ്ഡ വിരുദ്ധമാണെന്നും അതിൽ മതപരമായ പ്രൊപ്പഗണ്ട ഉണ്ടെന്നും പിന്നിൽ mammoottyക്ക് പങ്കുണ്ടെന്നുമൊക്കെ ആരോപിച്ചാണ് സൈബർ ആക്രമണം. ഇങ്ങനെയുള്ള വിവാദങ്ങൾ നിൽക്കുമ്പോഴും ടർബോ എന്ന mammootty ചിത്രം തിയേറ്ററിലേക്ക് എത്താൻ പോവുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു സർപ്രൈസ് പോലെ കഴിഞ്ഞ ദിവസം അർജുൻ അശോകൻ mammoottyയുടെ ഒരു ഫോട്ടോ പങ്കുവെക്കുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു ആകാംക്ഷ ഉണ്ടാകുകയും ചെയ്തത്. ഫോട്ടോ കണ്ടപ്പോൾ എല്ലാവരും ബിലാലിക്ക വരുന്നോ എന്ന രീതിയിലായിരുന്നു ചോദിച്ചത്. എന്തായിരുന്നു സർപ്രൈസ് എന്നാണ്. കമ്മിങ് സൂൺ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ എങ്കിലും പിന്നീട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നു. എന്തായാലും ആരാധകർക്കുള്ള ഒരു സർപ്രൈസ് തന്നെയാണ് വരാൻ പോകുന്നത്. ടർബോ എന്ന ചിത്രത്തിന്റെ ഒരു പ്രൊമോ സോങ് ഷൂട്ട് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആരാധകർക്ക് മുന്നിലേക്ക് ഒരു പ്രൊമോ സോങ് ടർബോയുടേതായി എത്താൻ പോവുകയാണ്. ഉടൻ തന്നെ അത് പുറത്തെത്തും. സിനിമ മെയ് 23-ന് ഇറങ്ങുകയാണല്ലോ.